ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി മത്തായി സുവിശേഷം മൂന്നാം അധ്യായം എട്ടാം വാക്യം വായിക്കുന്നു. മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്പീൻ. ക്രിസ്തുയേശുവിലേവർക്കും സ്നേഹവന്ദനം. മത്തായി സുവിശേഷം മൂന്നാം അധ്യായത്തിൽ യോഹന്നാൻ സ്നാപകന്റെ ശുശ്രൂഷ നാം കാണുന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പതാം അധ്യായത്തിൽ കേട്ടോ, ഒരുത്തൻ വിളിച്ചു പറയുന്നത്, മരുഭൂമിയിൽ യഹോവയ്ക്ക് വഴിയൊരുക്കുവിൻ, നിർജ്ജന പ്രദേശത്ത് നമ്മുടെ ദൈവത്തിനൊരു പെരുവഴി നിരപ്പാക്കുവിൻ എന്നെഴുതിയിരിക്കുന്നു. ഈ വചനം കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വരവിനായി ഒരുങ്ങുന്നതിനെക്കുറിച്ചുള്ള ഒരു പ്രവചനമാണ്. യേശുവിന് വഴിയൊരുക്കിയ യോഹന്നാൻ സ്നാപകനിൽ ഇത് നിവൃത്തിയാകുന്നു. ദുർഘടമായ സ്ഥലത്ത് പാത പണിയണമെങ്കിൽ താഴ്ന്ന സ്ഥലങ്ങൾ ഉയർത്തുകയും ഉയർന്ന സ്ഥലങ്ങൾ താഴ്ത്തുകയും വളഞ്ഞ പാതകൾ നേരെയാക്കുകയും വേണമെന്ന പോലെ കർത്താവിൻ്റെ വരവിനായി ഒരുങ്ങുവാൻ എല്ലാവരോടുമുള്ള ഒരു കൽപ്പനയാണ് ഈ വാക്യം. മത്തായി സുവിശേഷം മൂന്നിൻ്റെ രണ്ടിൽ സ്വർഗരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെടുവിനെന്ന് യോഹന്നാൻ സ്നാപകൻ വിളിച്ചു പറയുന്നു. മാനസാന്തരം എന്നുള്ളത് കഴിഞ്ഞ കാലങ്ങളിൽ ഒരുവനുണ്ടായ തെറ്റുകൾക്ക് പശ്ചാത്താപം തോന്നുകയും ദൈവഹിതപ്രകാരമുള്ള ജീവിതത്തിനായി സ്വന്തം പെരുമാറ്റത്തിൽ മാറ്റം വരുത്തുവാൻ പ്രതിജ്ഞാബദ്ധനായി തീരുകയും ചെയ്യുക എന്നുള്ളതാണ്. അതായത് പാപത്തിന് അനുതപിക്കുകയും പാപത്തിൽ നിന്ന് പിന്തിരിയുകയും വിശുദ്ധ ജീവിതം നയിക്കുകയും ചെയ്യണം. ഒരുവൻ്റെ ആത്മീയ പുരോഗതിക്ക് മാനസാന്തരം ഒരു നിർണായക ഘടകമാണെന്ന് മാത്രമല്ല, പാപമോചനം നേടുവാനുള്ള മാർഗവുമാണത്. മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്പിന് എന്ന് യോഹന്നാൻ സ്നാപകൻ പറയുമ്പോൾ യഥാർത്ഥ അനുതാപം എന്നത് മാനസാന്തരത്തിന് മനോഭാവത്തിൽ മാത്രമല്ല പ്രവൃത്തിയിലും അടിസ്ഥാനപരമായ മാറ്റം അനിവാര്യമായ കാര്യമാണെന്ന് എടുത്തു പറയുന്നു. മാനസാന്തരപ്പെട്ടു എന്നുള്ളതിന് തെളിവായി ആ വ്യക്തിയിൽ ഫലം വെളിവായി വരുന്നു. അതായത് മാനസാന്തരപ്പെടുന്ന വ്യക്തിയിൽ സൽപ്രവൃത്തികളും മാറിയ ജീവിതശൈലിയും കാണേണ്ടിയിരിക്കുന്നു. മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്ച്ചില്ലെങ്കിൽ ഫലം കായ്ക്കാത്ത വൃക്ഷങ്ങൾ വെട്ടി തീയിടുന്നത് പോലെ ഫലം കായ്ക്കാത്തവർ ന്യായവിധി നേരിടേണ്ടി വരുമെന്നുള്ള തിരുവചനം മുന്നറിയിപ്പ് നൽകുന്നു. മാനസാന്തരം ദൈനംദിന ജീവിതത്തിൽ പ്രതിഫലിക്കേണ്ട പ്രക്രിയയാണ്. പാപങ്ങളിൽ നിന്ന് പിന്തിരിഞ്ഞ് സത്യസന്ധമായ ജീവിതം നയിക്കുകയും ആത്മാവിൻ്റെ ഫലമായ സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം എന്നിവ ജീവിതത്തിൽ പ്രകടമാകുവാൻ അനുവദിക്കുകയും വേണം. മാനസാന്തരത്തിന് യോഗ്യമായ ഫലം നമ്മളിലുണ്ടോ എന്ന് നമുക്ക് പരിശോധന നടത്താം. അനുഗ്രഹിക്കപ്പെട്ട വിശ്വാസ ജീവിതത്തിന് ആധാരമായതെല്ലാം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടതിന് സർവശക്തനായ ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless us all.